16 മത്സരാർത്ഥികളുമായാണ് മോഹൻലാലിന്റെ big boss ആരംഭിച്ചത്. ഓരോ ആഴ്ചയിലും എലിമിനേഷനിലൂടെ മോശം പ്രകടനം നടത്തുന്നവരെ പുറത്താക്കാറുണ്ട്. അത്തരത്തിൽ ആദ്യ ആഴ്ചയിൽ പുറത്തായ താരമാണ് david john. മോഹൻലാലിനൊപ്പമുള്ള പരിപാടിയിൽ പങ്കെടുക്കുകയെന്ന കാര്യത്തിനായിരുന്നു പലരും പ്രാധാന്യം നൽകിയത്. പരിപാടിയിൽ നിന്ന് പുറത്തായതിനു ശേഷവും പ്രശസ്തി ഉണ്ടാവുമെന്ന് എല്ലാവരും ഉറപ്പിച്ചതാണ്. പേരും പ്രശസ്തിയും ലക്ഷ്യമാക്കിയാണ് പലരും ഈ പരിപാടിയിലേക്ക് എത്തിയത്. മിനി സ്ക്രീനിലെയും ബിഗ് സ്ക്രീനിലെയും 16 പേർ ഉൾപ്പെടുന്ന സംഘമായിരുന്നു big boss മലയാള പതിപ്പിൽ മാറ്റുരയ്ക്കുന്നത്. ശ്വേതാ മേനോനായിരുന്നു ആദ്യ ആഴ്ചയിലെ ക്യാപ്റ്റൻ. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അലട്ടിത്തുടങ്ങിയപ്പോഴാണ് മനോജ് വർമ്മ ബിഗ് ബോസിൽ നിന്നും പുറത്തുപോയത്. ആദ്യത്തെ എലിമിനേഷനിൽ പുറത്തുപോകാനുള്ള നിയോഗം തേടിയെത്തിയത് ഡേവിഡ് ജോണിനെയായിരുന്നു. എലിമിനേഷന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് താരം. ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിനിടയിലാണ് താരം കാര്യങ്ങൾ പങ്കുവച്ചത്. മോഹൻലാൽ അവതാരകനായി എത്തുന്ന ബിഗ് ബോസിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചപ്പോൾ ഇത് ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ നേട്ടമായാണ് david john കണ്ടത്. എല്ലാവരിൽ നിന്നും അകന്നു നിൽക്കുന്ന പ്രകൃതക്കാരനായിരുന്നുവെങ്കിലും പരിപാടിയിലെത്തി ആദ്യ ആഴ്ച പിന്നിടുന്നതിനിടയിൽ എല്ലാവരുമായും അടുത്തു. ജീവിതത്തിലെ വളരെ മനോഹരമായ നിമിഷങ്ങളായിരുന്നു big boss തനിക്ക് സമ്മാനിച്ചതെന്നും ഡേവിഡ് പറയുന്നു. എലിമിനേഷനിലൂടെ പുറത്തു പോകുന്ന മത്സരാർത്ഥി ആരായിരിക്കുമെന്ന തരത്തിലുള്ള ചർച്ചകൾ നേരത്തെ അരങ്ങേറിയിരുന്നു. david john ആണ് പെട്ടിയും തൂക്കി പുറത്തേക്ക് പോകുന്നതെന്നറിഞ്ഞപ്പോൾ മറ്റ് മത്സരാർത്ഥികൾ വികാരഭരിതമായ യാത്രയയപ്പാണ് താരത്തിന് നൽകിയത്. താരത്തെ കെട്ടിപ്പിടിച്ചു കരയുന്ന മത്സരാർത്ഥികളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പുറത്തേക്ക് പോകുന്നു എന്നറിഞ്ഞപ്പോഴാണ് മോഹൻലാലിനോട് താരം തന്റെ അഭിപ്രായം പറഞ്ഞത്. താരത്തെ കെട്ടിപ്പിടിക്കണമെന്നായിരുന്നു ഡേവിഡ് ആവശ്യപ്പെട്ടത്. നിങ്ങളെ എല്ലാവരും ഒന്ന് ഓർത്തിരിക്കും, എന്നും ഓർത്തിരിക്കുമെന്നും മോഹൻലാൽ പറഞ്ഞിരുന്നു. ദൈവത്തിന്റെ അരികിൽ നിൽക്കുന്നത് പോലെയാണ് തനിക്കപ്പോൾ തോന്നിയതെന്നും താരം പറഞ്ഞു. മമ്മൂട്ടി നായകനായി എത്തിയ മാസ്റ്റർ പീസ് ഉൾപ്പെടെയുള്ള സിനിമകളിൽ ഡേവിഡ് അഭിനയിച്ചിരുന്നു. സിനിമയിലേക്കുള്ള അവസരം ഒപ്പിച്ചു തരാമോ എന്ന് ശ്വേതയോട് ചോദിക്കുകയും ചെയ്തിരുന്നു. സിനിമയിൽ അഭിനയിച്ചപ്പോൾ പോലും ലഭിക്കാത്ത അത്ര പ്രശസ്തിയാണ് ഇപ്പോൾ തനിക്ക് ലഭിക്കുന്നത്. എയർപോർട്ടിലും വെച്ച് കാണുമ്പോഴൊക്കെ ആൾക്കാർ വന്ന് കൈപിടിക്കുന്നുണ്ടെന്നും ഡേവിഡ് പറയുന്നു. ആദ്യത്തെ എലിമിനേഷനിലൂടെ പുറത്തുപോയ മത്സരാർത്ഥി എന്ന നിലയിൽ തന്നെ എന്നും ഓർത്തിരിക്കുമെന്നും താരം പറഞ്ഞു. ഇതുതന്നെയായിരുന്നു മറ്റുള്ളവരും പറഞ്ഞത്. ഈ പരിപാടിയിൽ പങ്കെടുത്തതോടെ തന്റെ പ്രശസ്തി കൂടിയെന്നും താരം പറഞ്ഞു. സിനിമയിൽ അഭിനയിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ തുടരുന്നുണ്ടെന്നും ഡേവിഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.